ഹലോ, ഇന്ന് നമുക്ക് നല്ലൊരു ചീരച്ചേമ്പ് തോരനുണ്ടാക്കി നോക്കിയാലോ? ചീരച്ചേമ്പ് അറിയില്ലേ? ഇതാണ് ചീരച്ചേമ്പ്. ഇതിൻ്റെ തണ്ടും ഇലയും ഒക്കെ നമുക്ക് തോരൻ വെക്കാൻ പറ്റും. ആദ്യം ഇതുപോലെ നമുക്ക് ആവശ്യത്തിനുള്ളത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ ഇലയും തണ്ടുമൊക്കെ നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഇതുപോലെ മുറിച്ചിടുക. ഇനി ഇതിൻ്റെ ഇല നല്ല പോലെ കഴുകണം. പൊടിയും മറ്റുമുണ്ടെങ്കിൽ നല്ല പോലെ കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇനി തണ്ടിൻ്റെ അടിയിലുള്ള ഈ ഇതൾ പോലുള്ള ഭാഗം മുറിച്ച് കളയണം. ഇവിടെ നല്ല പോലെ കഴുകണം. എല്ലാ തണ്ടുകളും ഇതുപോലെ വൃത്തിയായി കഴുകിയെടുക്കാം. ഇനി കഴുകിയെടുത്ത ഇല നമുക്ക് ഒരു കത്രിക ഉപയോഗിച്ച് ചെറുതായിട്ടിങ്ങനെ കട്ട് ചെയ്യാം. കൈകൊണ്ട് കീറിക്കൊടുത്താലും മതി. ഇല്ലെങ്കിൽ ഇത് വലിയ ഇലയല്ലേ, അതുകൊണ്ട് അപ്പോൾ അതൊരു നൂഡിൽസ് പോലെ ഇരിക്കും മുറിച്ചിട്ടാൽ. ചെറുതായിട്ട് മുറിച്ചാൽ നമുക്ക് നല്ല പാകത്തിനുള്ള ഒരു വലിപ്പത്തിൽ തോരൻ വെക്കാൻ പറ്റും. തണ്ടുകളൊക്കെ വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ട് മുറിച്ചിടണം. വലിപ്പമുള്ള തണ്ടിങ്ങനെ നാലായിട്ട് കീറിയെടുക്കാം. ഇതുപോലെ ചെറിയ തണ്ടുകൾ നാലായി കീറണമെന്നില്ല. ഇനി ഇതുപോലെ നമുക്കൊരു കത്തി ഉപയോഗിച്ച് ചെറുതായിട്ട് അരിഞ്ഞിടണം. ഇനി ഒരു സവാള തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ നല്ലപോലെ കഴുകിയതിന് ശേഷം ചെറുതായിട്ടിങ്ങനെ മുറിച്ചിടുക.
ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ പൊടിയുപ്പ് ചേർക്കാം. ഉപ്പൊക്കെ ഇത് തോരൻ്റെ അളവിനനുസരിച്ച് ചേർത്താൽ മതി. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി എല്ലാം ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കാം. ഇനി ഒരു പാൻ സ്റ്റൗവിലോട്ട് വെച്ച് അതിലേക്കൊരു മൂന്ന് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം ഒരു ടേബിൾ സ്പൂണോളം കടുക് ചേർക്കാം. കടുക് പൊട്ടിയതിന് ശേഷം ഒരു വറ്റൽ മുളകും അല്പം കറിവേപ്പിലയും ചേർക്കാം. ഇനി നമ്മുടെ ചീരച്ചേമ്പ് അതിലേക്ക് ചേർക്കാം. എല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സാക്കാം. നല്ല പോലെ മിക്സാക്കിയതിന് ശേഷം ഒന്നിങ്ങനെ അമർത്തി വെക്കാം. പാത്രം അടച്ചു വെക്കരുത്. ഇനി ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത് അതിലോട്ട് ചേർക്കാം. മിക്സാക്കാം. പാത്രം അടച്ചു വെക്കാതെ ലോ ഫ്ലെയിമിൽ വേണം വേവിച്ചെടുക്കാൻ. നമ്മുടെ ചീരച്ചേമ്പ് ഏകദേശം പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. തോരൻ നമുക്കിനിയൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ ചീരച്ചേമ്പ് തോരൻ റെഡി. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റുള്ളൊരു തോരനാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.